സ്വകാര്യ തോട്ടം ഉടമ ചെക്ക് ഡാം നിർമ്മിച്ച് തോടിന്റെ സ്വാഭാവിക ഒഴുക്ക് തടഞ്ഞതായി പരാതി. ഇടുക്കി രാജകുമാരി മഞ്ഞക്കുഴി തോട്ടിലാണ് തടയണ കെട്ടി വെള്ളം തടഞ്ഞത്. ഇതോടെ നിരവധി ആദിവാസികളും കർഷകരും ദുരിതത്തിലായിരിക്കുകയാണ്.
വേനൽ കടുത്തതോടെ ശുദ്ധജലക്ഷാമം രൂക്ഷമായ രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ മഞ്ഞക്കുഴിയിൽ നിരവധി കുടുംബങ്ങൾക്ക് ആശ്രയമായിരുന്ന മഞ്ഞക്കുഴി തോടിനു കുറുകെ തടയണ നിർമ്മിച്ച തോടിന്റെ സ്വാഭാവിക ഒഴുക്ക് തടസ്സപ്പെടുത്തിയതായി പരാതി. രാജകുമാരി പഞ്ചായത്ത് 5-ാം വാർഡിൽ ഉൾപ്പെടുന്ന സ്വകാര്യ ഏലം എസ്റ്റേറ്റിലാണ് വർഷങ്ങൾക്ക് മുമ്പ് തടയണ നിർമ്മിച്ചത്. ഇവിടെ തടയണ നേരത്തെ തന്നെ ഉണ്ടായിരുന്നെങ്കിലും താഴെയുള്ള കുടുംബങ്ങൾക്കും കർഷകർക്കും യഥേഷ്ടം വെള്ളമെടുക്കാൻ അവസരം നൽകിയിരുന്നു. എന്നാൽ ഏലത്തോട്ടം എസ്റ്റേറ്റ് മാനേജ്മെന്റ് മാറിയതോടെ വെള്ളത്തിന്റെ സ്വാഭാവിക ഒഴുക്കുകൂടി തടസ്സപ്പെടുത്തി തടയണയിൽ വെള്ളം സംഭരിക്കുകയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്.
എനിക്ക് മരുന്നടിക്കാനുള്ള വെള്ളമെങ്കിലും കിട്ടണം. താഴെയാണ് ഞാൻ ഓസിട്ട് വെള്ളം എടുത്തുകൊണ്ടിരുന്നത്. അങ്ങോട്ട് വെള്ളം വരുന്നില്ല. നിലവിലെ പറമ്പിലൊരു പടുതാക്കുഴി കുത്താൻ പോലും നിവർത്തിയില്ല. ഇതുപോലെ കല്ലും കൂട്ടാ പറമ്പ്. ഒരു 10-ഓ 100-ഓ ലിറ്റർ വെള്ളത്തിൽ കൂടുതൽ കിട്ടാൻ പാകത്തിന് പടുതാക്കുഴി കുത്താൻ പറ്റുന്നില്ല. എനിക്ക് 2.5 ഏക്കർ പറമ്പ് കൂടെ ഉണ്ട്. അത് മരുന്നടിക്കാനുള്ള വെള്ളമെങ്കിലും എനിക്ക് കിട്ടും. ഇവർക്ക് വെള്ളം നിശ്ചയമില്ല. നമുക്ക് വെള്ളം മരുന്നടിക്കാൻ പോലും തരുന്നുമില്ല. ഞാൻ കളക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. കളക്ടറുടെ അടുത്തുനിന്ന് അന്വേഷണത്തിന് വിട്ടായിരുന്നു വില്ലേജ് ഓഫീസറെയാണ്. വില്ലേജ് ഓഫീസർ ഇവിടെ വന്ന് ഞങ്ങളെ രണ്ടുപേരെയും 2 ദിവസത്തിനുള്ളിൽ വിളിക്കാമെന്ന് പറഞ്ഞ് പോയി. വിളിക്കാമെന്ന് പറഞ്ഞ് പോയിട്ട് വില്ലേജ് ഓഫീസർ അയാളെ മാത്രം വിളിച്ച് സംസാരിച്ച് അയാൾ വെള്ളം എടുപ്പിക്കുകയായിരുന്നു. ഞാൻ 4 ദിവസം കഴിഞ്ഞ് ചെന്നപ്പോൾ അയാൾ പറയുക, ചേട്ടനെ കൊണ്ട് അയാൾ വെള്ളം എടുപ്പിക്കുകയല്ലെന്നാണ് പറഞ്ഞേക്കണേ. അങ്ങനെയൊക്കെയാണ് ഒരു സർക്കാർ ജീവനക്കാർ ഒരു നിയമം നടപ്പാക്കുന്ന ഉദ്യോഗസ്ഥൻ പറയേണ്ടത്.
തടയണയിൽ നിന്ന് വെള്ളമെടുക്കാനും പുതിയ മാനേജ്മെന്റ് സമ്മതിക്കുന്നില്ല. ഇതോടെ രാജകുമാരി പഞ്ചായത്ത് 5, 6 വാർഡുകളിൽ ഉൾപ്പെടുന്ന നിരവധി കുടുംബങ്ങൾക്ക് കുടിവെള്ളം പോലും കിട്ടാതെയായി. മഞ്ഞക്കുഴി ആദിവാസി കുടിയിൽ നിന്നുൾപ്പെടെ ആളുകൾ ശുദ്ധജലത്തിനായി ആശ്രയിച്ചിരുന്ന മഞ്ഞക്കുഴി തോടിനെയാണ്. ഈ തോടിന്റെ കരയിലായാണ് പ്രദേശത്തെ മിക്കവാറും കിണറുകളുമുള്ളത്. കാർഷിക ആവശ്യത്തിനും തോട്ടിൽ നിന്ന് വെള്ളം എടുത്തിരുന്നതാണ്. എന്നാൽ മുകളിലെ തടയണയിൽ വെള്ളം തടഞ്ഞു നിർത്തിയതോടെ തോടിന്റെ കരയിലുള്ള കിണറുകളിലെയും വെള്ളം വറ്റി. വീടുകളിലെ ആവശ്യത്തിന് ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് വാഹനങ്ങളിൽ വെള്ളം എത്തിക്കേണ്ട അവസ്ഥയിലാണെന്ന് പൊതുപ്രവർത്തകരും പറയുന്നു.
ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ തോട്ടിലുള്ള നീരൊഴുക്ക് തടസ്സപ്പെടുത്തി ചെക്ക് ഡാം കെട്ടിയിട്ടിരിക്കുകയാണ്. പക്ഷേ ഈ തോട്ടിൽ നിരന്തരമായി വെള്ളം വരുന്നുണ്ട്. പക്ഷേ അത് ഏതാണ്ട് ഒരു 3 ഇഞ്ച് 4 ഇഞ്ച് ഓസിലേക്ക് സ്ഥിരം ഉപയോഗിച്ച് അവർ സ്പ്രിംഗ്ലർ വെച്ച് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് താഴേക്കുള്ളവർക്ക് യാതൊരുവിധ വെള്ളത്തിന് ജല ദൗർലഭ്യം അനുഭവപ്പെടുന്നത്. ഇപ്പോഴത്തെ ഈ കൂടിയ വേനലിൽ മരുന്നടിക്കാൻ പോലും വെള്ളം താഴെയുള്ള കർഷകർക്ക് കൊടുക്കാതെ ഇവിടെ തടഞ്ഞു വെക്കുന്നത് അനീതി തന്നെയാണ്. അപ്പോൾ അതിനെതിരെ ശക്തമായ നടപടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം. അത് പഞ്ചായത്ത് അധികൃതരായാലും വില്ലേജായാലും നടപടിയെടുത്ത് താഴെയുള്ള കർഷകർക്ക് കൂടി ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് ആക്കിയെടുക്കാനുള്ള സംവിധാനം ചെയ്യണം. ഈ ചെക്ക് ഡാം തന്നെ അനധികൃതമാണ്. കാരണം താഴേക്കുള്ള നീരൊഴുക്കിനെ തടഞ്ഞു നിർത്തിയാണ് ഈ ചെക്ക് ഡാം നിർമ്മിച്ചിരിക്കുന്നത്. ഇതും അനധികൃതമായിട്ട് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ.
അധികൃതർ ഇടപെട്ട് മഞ്ഞക്കുഴി തോടിന്റെ സ്വാഭാവിക ഒഴുക്ക് പുനഃസ്ഥാപിക്കാൻ നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.